Hello guys, welcome to my YouTube channel. നോക്കണേ.
അപ്പോൾ ഇന്ന് എൻ്റെ നാൽപ്പതാണ് കേട്ടോ. മോള് ജനിച്ചിട്ട് നാൽപ്പത് ദിവസമായി. അപ്പോൾ നമ്മൾ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം ആ റൂമിൻ്റെ ഉള്ളിൽ കിടക്കുന്നതും ചുടുവെള്ളവും മഞ്ഞളും പറഞ്ഞ പോലെ ഒരുപാട് നിന്ന് നമ്മളൊന്ന് രക്ഷപ്പെടുന്ന ദിവസമാണ് നാൽപ്പത്. അതുമാത്രമല്ല നമ്മളൊന്ന് പുറത്ത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ ആയി വീട്ടിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒന്ന് പുറത്ത് പോകണ ഒരു സന്തോഷം കൂടി ഉണ്ട്. അപ്പോൾ നാൽപ്പത് കുളിച്ചു, ഞാൻ പുതിയ നൈറ്റിയൊക്കെ മാറ്റി മോളിനെയും കുളിപ്പിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടു. അന്നാണ് കരിവളിയും കൺമഷിയൊക്കെ എഴുതിയത് കേട്ടോ. അപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ രണ്ട് ഉമ്മമാരുണ്ട്, എൻ്റെ ഉമ്മയുണ്ട് ഇക്കയുടെ ഉമ്മയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം.
വിരല് നോക്ക്.
ആരുമാ ആരുമാ
ഇനി എന്നെ എന്താ കാട്ടുന്നു പാലും തരാണ്ട്.
ആരത്? ആരത്?
കൈ മാത്രം ഇടാൻ പറ്റുമോ?
ആര്?
പാല് കൊടുക്കുമ്പോഴേ
ആര് കുട്ടി?
അപ്പോൾ ആൾ അന്നത്തെ ദിവസം ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ചെയിനൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. സമ്മതിക്കുന്നില്ല കരഞ്ഞിട്ട്. അപ്പോൾ ചുറ്റും കുട്ടികളും പിന്നെ ആങ്ങളെയും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു അത്.
ഇറക്കം കൂടിയില്ലേ? ഇറക്കം കൂടിയാ?
കുട്ടികൾ പോയിട്ട് വരും.
ഇറക്കം നല്ല കൂടി. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇറക്കം കൂടുന്നു, ഇറക്കം കൂടും ഞാൻ പറഞ്ഞു.
കൂടുതലാണ്.
അതിന് വലുതാവണല്ലേ, സാരില്ല.
ആ, അത് സാരമില്ല.
എന്താ സപ്പോർട്ട്?
നിങ്ങളെന്തിനാ ആ കുഴപ്പമില്ല.
സത്യം കൂടിയിരുന്നോ?
കേട്ടോ.
ഓ ഓ ഓ ഓ ഇത് വേണ്ട. ഇവളാണെങ്കിലോ കാലൊരുപാട് വെക്കണ്ട.
ഇത് നഖമുള്ള കാരണം കാല് വിടർക്കുണ്ടാവും. പഞ്ഞി മുട്ടണ്ട,
ഇല്ല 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 ഇല്ല, സോഫ്റ്റ് ആണത്.
പഞ്ഞി ഇതാക്കണ്ട.
അത് പഞ്ഞിയല്ലേ, സോഫ്റ്റ് ആണ്.
എന്തിനാണ് എന്റെ കയ്യില് പിടിച്ചണമ്മ,
വെറുതെ കുട്ടിന്റെ കുട്ടിന്റെ നാപ്പതല്ലേ.
എന്റെ കൈ പിടിച്ചണോന്ന്.
നിക്കടി സ്വത്തേ, പതുക്കെ എട്ടടി സ്വത്തേ.
കാല് കോ കോറണ്ടാ പറയാ.
ഇല്ലൊക്കെ കോറില്ല, അത് പഞ്ഞിയാണ്, ഉള്ളിൽ സോഫ്റ്റ് ആണ്. ഇതാ കണ്ടോ.
ആര് കാലിൽ നഖമുള്ള കാരണം ചിലപ്പോൾ കോറി നിൽക്കും.
ഇല്ല ഇല്ല, ഇതാ കാലിക്കായിട്ടില്ല.
ഇവിടെ
ഇത്ര കയറുന്നുണ്ടല്ലേ?
നീ എങ്ങടെ ഇടയിൽ കൂടെ ആ ആ മതി മതി.
ഇവിടെ.
നീ എന്താണ്
അങ്ങനെ എടുക്കണം.
നീ ഉള്ളവിടെയൊക്കെ മുത്തണം, അവൾക്ക് എവിടെയെങ്കിലൊക്കെ മുത്തണം.
നമ്മളെന്ത് കാണിക്കണം? അത് ഇതിൽ കൂടെ ഒരേ വലിയാണ്.
അന്ന് കുട്ടിയാണ് അവൾക്ക് എന്തായാലും നാൽപ്പതായി, അതുകൊണ്ട്
ഞങ്ങൾക്ക് നാൽപ്പതായി, അതുകൊണ്ട് അടുത്ത ഡെലിവറി.
ആ
Okay okay.
മുട്ടായി കഴിഞ്ഞ് വാങ്ങണം. ഇത് പുറത്തില്ലേ?
ഇനി ഇതിലെ മുട്ടായി കൊളുത്തിട്ടില്ലേ?
ഇതിനകം പുറത്തിട്ട് പുറത്ത് നല്ല സെറ്റ് ഇട്ടാ
ആ, അതൊക്കെ കറക്റ്റാണ്. തല കൂടെ ഇരട്ടുമാ, അപ്പൊ കുഴപ്പമില്ല.
പുറത്തിടുന്ന് കാണാൻ വീഡിയോ.
പുറത്തിടുന്നാ പുറത്തിടുന്നത്.
നീ സ്ഥലം മാറ്റം.
ഇനി രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കണം ഞങ്ങളെ.
ആയില്ല.
മഞ്ഞ. ഓ
ഫോട്ടോ എടുത്ത് കൊടുക്ക്.
ഫോട്ടോ എടുക്ക്.
ഞങ്ങളൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയി എൻ്റെ വീട്ടിൽ പോയി രണ്ട് ദിവസം വിരുന്നൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ റിട്ടേൺ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ നാൽപ്പത് കഴിഞ്ഞു. പിന്നെ ദുവാൻ്റെ മോ ദുവാ മോൾക്ക് ഞാൻ പേരിട്ടത് ഹിൻസാന്നായിരുന്നു ഫസ്റ്റ് കേട്ടോ. പിന്നെ അത് മാറ്റി ദുവാന്നാക്കി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു വർത്താനം പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദുവയുടെ ദുവാന്ന് ഇടട്ടെ. ദുവാന്ന് ദുവ നല്ല പേരല്ലേ? എനിക്ക് ഇഷ്ടമായ ദുവ. ദുവ ഇഷ്ടായ? ഏ ദുവ ഇഷ്ടായാന്ന്. ദുവാ എവിടെ? ദുവ എവിടെ? ദുവ ആ ദുവ എവിടെ? ദുവ മോളെ, ദുവാ ദുവാ വിളിക്കട്ടെ. ദുവാ പറഞ്ഞ എന്താന്ന് പറയാ? പ്രാർത്ഥന. ദുവാ ദുവ എവിടെ? മോള് നോക്കണ. ആ ദുവാ മോളെവിടെ? ആ അപ്പിടം പോവണോ? അപ്പിടം പോവണോ? പുറ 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 അപ്പിടം പോവണോന്ന്, അപ്പിടം പോവണോന്ന്. ഉം ഓയ് ഓയ്.